വല്യച്ഛൻ 100 ചെടിച്ചട്ടി മേടിച്ച് തന്നത് ഞാൻ ഓർമ്മിക്കുക. ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ ഞാൻ ഒത്തിരി താല്പര്യം കാണിച്ചിരുന്നു. ചെടികൾ നന്നായിട്ട് പരിപാലിച്ചിരുന്നു. അതിനോട് ഞാൻ വല്യച്ഛനോട് പറഞ്ഞു, ഈ ഒരു 100 ചെടിച്ചട്ടി വെച്ച് പിടിപ്പിച്ച് ഭംഗിയാക്കി പലതരത്തിലുള്ള ചെടികൾ പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. 100 ചെടിച്ചട്ടി വാങ്ങാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ റീജൻസിക്ക് പോകുന്നതിന് മുമ്പായിട്ട് 100 ചെടിച്ചട്ടികൾ നന്നായിട്ട് പിടിപ്പിച്ച് വളരെ ഭംഗിയായിട്ട് സെമിനാരിയിൽ ഫ്രണ്ടിൽ പ്രദർശിപ്പിച്ചിരുന്നു. വളരെ രസകരമായിരുന്നു. റീജൻസി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ചെടിച്ചട്ടി പലതും കണ്ടില്ല, വേണ്ടത്ര കെയർ ചെയ്തില്ല. പിന്നെ ഒരാളെ പ്രത്യേകം ഏൽപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ എങ്കിലും ഞാൻ വല്യച്ഛനും ഇതേമാതിരി പോയി. എൻ്റെ റീജൻസി കാലത്താണ് വല്യച്ഛൻ മരിച്ചത്. എനിക്ക് വരാൻ പറ്റിയില്ല, ഞാനന്ന് ബാംഗ്ലൂരായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ ഓർമ്മിക്കുക വല്യച്ഛൻ്റെ ആ താല്പര്യത്തെ. ഓരോരുത്തരുടെയും താല്പര്യമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള തലങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം ആർക്കെങ്കിലും വരയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരയ്ക്കാനായിട്ടുള്ള താല്പര്യം കൊടുക്കും. ചില താല്പര്യം കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള പെയിൻറ്റും സാധനങ്ങളുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സീനറി വരയ്ക്കാനും ഒക്കെ ബ്രദേഴ്സിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഞാനും ഇച്ചിരി താല്പര്യം കാണിച്ച് അതിൻ്റെ കുറച്ച് പെയിൻറ്റ് ഞാനും വാങ്ങിച്ച് കുറേശ്ശെ വരയ്ക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. വലിയ സൂപ്പറല്ലെങ്കിൽ തന്നെയും ഇതിനോടൊക്കെ ഒരു പിന്നെ എന്നതാ ഒരു താല്പര്യം പിന്നീട് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ഞാൻ സ്നേഹാലയം തുടങ്ങിയ കാലഘട്ടത്തിലും ഒരു പയ്യൻ ഇതേമാതിരി മാനസിക രോഗിയായിട്ട് വന്നു. അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞത്, അച്ചു ഞാൻ മമ്മൂട്ടിയുടെ പടം വരച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഇവിടെ മമ്മൂട്ടിയുടെ പടം വരയ്ക്കാൻ പറ്റില്ല, ഇതൊരു ധ്യാനകേന്ദ്രമല്ലേ, അതുകൊണ്ട് ഞാൻ യേശുവിൻ്റെ ഒരു പടം തരാം, അത് വരച്ചു നോക്കാൻ പറഞ്ഞു. അവൻ എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആ പടം വരച്ചു. അവനൊന്നും പഠിച്ചിട്ടുള്ളതല്ല, ആർട്ടൊന്നും പഠിച്ചിട്ടില്ല, വളരെ ഭംഗിയായിരിക്കുന്നു. ഏതായാലും അവൻ അവിടെ ചുറ്റും ഇതേമാതിരി വിശുദ്ധരുടെയൊക്കെ പടം വരച്ചു വെച്ചു. പള്ളിക്കകത്ത് യേശുവിൻ്റെ ജീവചരിത്രം ഇങ്ങനെ വരച്ചു. പെയിൻറ്റ് മേടിച്ചു കൊടുത്തു. അന്നത്തെ കാലത്ത് 10-20,000 രൂപയുടെ പെയിൻറ്റും ബ്രഷും ഒക്കെ ചിലവായി. എന്നാൽ തന്നെ ഈ ആശ്രമം തന്നെ ഭംഗിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു എക്സിബിഷൻ ഹോള് പോലെ കാണുമായിരുന്നു. അങ്ങനെ ഞാൻ ഓർമ്മിക്കുക, അതൊക്കെ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന തരത്തിൽ വരുന്നതാണ്. വല്യച്ഛനായി എൻകറേജ് ചെയ്തൊക്കെ പിൽക്കാലത്ത് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലും അതുപോലെ തന്നെ എൻ്റെ പ്രവർത്തന മേഖലകളിലും ഒക്കെ എനിക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. വല്യച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വല്യച്ഛ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഞങ്ങളുടെ സഭയെയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ശിവശിയായിരിക്കും, സ്തുതിയായിരിക്കട്ടെ.